അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ രഹസ്യമായിട്ട് നമ്മളിത് ചെയ്യുക. കുറച്ച് സമയം നമുക്കിതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. ഉടനടി തന്നെ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ വീഡിയോയിൽ പറയുന്നത് കൃത്യമായി ശ്രദ്ധിക്കുക. അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏതൊരു ആവശ്യവും നിറവേറാൻ എളുപ്പത്തിലുള്ള ഒരു മാർഗമായിട്ടാണ് നമ്മൾ ഇത് പറയുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാവും. എനിക്കറിയുന്നൊരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്നത് മാത്രമാണ് വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏതൊരു ആവശ്യവും വേഗത്തിൽ നിറവേറി കിട്ടാനുള്ള ആത്മീയമായ വഴികളാണ് ഈ ചാനലിലൂടെ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. എല്ലാവർക്കും വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. ചെയ്യുന്നതും ചൊല്ലുന്നതും കുറച്ചാണെങ്കിലും ഇഖ്ലാസോട് പോസിറ്റീവ് മൈൻഡ് വെച്ച് ചെയ്താൽ ഫലം വേഗത്തിൽ കിട്ടുന്നതാണ്. അതെപ്പോഴും ശ്രദ്ധിക്കുക. സൂറത്ത് യാസീനിലെ 58-ാമത്തെ വചനമായ സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിത്യജീവിതത്തിൽ നാം എപ്പോഴും ഓതുന്നൊരു സൂറത്താണ് സൂറത്ത് യാസീൻ. അതിലെ 58-ാമത്തെ വചനമാണിത്. 129 തവണ ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് നല്ല മനസ്സോടെ ആത്മാർത്ഥമായി ചൊല്ലുക. ശേഷം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാ ആവശ്യങ്ങളും നിറവേറും. നല്ല ഇഖ്ലാസോട് കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഏത് സമയത്തും ഫ്രീ ആകുന്ന സമയത്തും ചെയ്യാം. ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഫലം കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യുക. അതുകൊണ്ട് എപ്പോഴും എനിക്കൊന്നും കിട്ടുന്നില്ല, എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് പരാതി പറയാതെ കൃത്യമായ ഇഖ്ലാസോട് കൂടി ചെയ്താൽ എല്ലാം അള്ളാഹു നമുക്ക് തരും. അതുകൊണ്ട് നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി എൻ്റെ സഹോദരിമാരും സഹോദരന്മാരൊക്കെ ചെയ്യുമെന്ന വിശ്വാസത്തിൽ വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.